സുഹൃത്തുക്കളെ, നൗഫലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപത്താണ്. അപ്പോൾ ഇതൊരു നല്ലൊരു വ്യൂ പോയിന്റ് കാണാൻ വന്നതാണ്. നമുക്ക് നമ്മളെ നേരെ പിറകെ തന്നെയാണ് ഈ ഫ്ലൈറ്റ് ഇതൊക്കെ പൊങ്ങാൻ പോകുന്ന ഫ്ലൈറ്റാണ് ഇട്ടത്. അപ്പോൾ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു മലപ്പുറം ജില്ലയിൽ തന്നെ എന്താ പറയുക, ഇത്രയും വിശാലമായിട്ടൊരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അത് വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. വളരെ ബാക്കിൽ തന്നെ കാണാൻ പറ്റും ഈ ഒരു ഫ്ലൈറ്റ് ഇവിടെ നിന്ന് എന്താണ് ഇവിടെ നിന്നാണ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് എടുക്കുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ നിന്ന് നേരെ തിരിച്ചിട്ട് ഇവിടെ നിന്നാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. മോർണിംഗിൽ വെച്ചിട്ടാണെങ്കിൽ ഒരുപാട് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരാറുണ്ട്. അതായത് ഈ രാവിലെ തന്നെ വർക്കിംഗ് ഡേയ്സിലാണ് ഇപ്പം ഞാൻ കൂടുതലും കണ്ടത്. കാരണം ഈ ഒരു സമയത്ത് മോർണിംഗിൽ ഒരുപാട് എന്താണ് ഫ്ലൈറ്റുകൾ ഇവിടുന്ന് പൊന്താനിരിക്കാനൊക്കെ ഉണ്ടാവുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടാവില്ല കേട്ടോ. മോർണിംഗിൽ മാത്രം. ഈവനിങ്ങിലും ഉണ്ടാവാറുണ്ട്, പക്ഷേ വളരെ കുറവാണ്. ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സോണും കൂടിയാണ് ഈ ഒരു ഭാഗം. ആരും നമ്മൾ പ്രിഫർ ചെയ്യില്ല അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, കൂടുതലും അതായത് പുഷ് ചെയ്യില്ല അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ തൊട്ട് പിറകിലാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് പോകാനുള്ളത്. അപ്പം ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സോ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഫോളോ ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നേരെ ബാക്കിൽ തന്നെ കാണാം നമുക്ക് ഫ്ലൈറ്റ് നിൽക്കുന്നത് ഇവിടുന്ന് വളരെ എന്താണ് ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മാക്സിമം ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യും കേട്ടോ. കാരണം നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫ്ലൈറ്റ് നിൽക്കുന്നത്. കാരണം ഞാൻ നിൽക്കുന്ന ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ഇനി എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. നമുക്ക് ഏതായാലും ഈ ഫ്ലൈറ്റ് ഇവിടുന്ന് പൊങ്ങുന്ന ഒരു എന്താണ് പോകുന്ന എത്രമാത്രം അതിൻ്റെ പ്രഷർ കൊടുത്തിട്ടാണ് മുന്നിലോട്ട് ഫോഴ്സ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫ്ലൈറ്റ് അതൊക്കെ റൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുന്നോട്ട് അതിൻ്റെ ഒരു സൗണ്ട് എന്ന് വെച്ച് കാണാൻ ഭയങ്കര ഭീമമായ സൗണ്ടാണ്. കാരണം നമ്മളെ കുറച്ചുകൂടി അടുത്തേക്ക് പോയി വെച്ചിട്ടാണെങ്കിൽ എന്താ പറയാ അതിൻ്റെ ഒരു സൗണ്ട് ആകാതെ നമുക്ക് ഒരിക്കലും എന്താ പറയാ ചെവിടിന് പോലും ഭയങ്കര എന്താ പറയാ സൗണ്ട് അനുഭവപ്പെടും. അത്രയും പ്രഷറാണ് കേട്ടോ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ പിന്നെ കൊണ്ടോട്ടി അരീക്കോട് റോട്ടിൽ എക്കാപ്പുറം പറഞ്ഞ സ്ഥലത്ത്.
അരീക്കോ എക്കപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താല്ലേ? ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിട്ട് വന്നാണോ?
അതെ, ഞങ്ങൾ ലീവുള്ളന്നൊക്കെ വരലുണ്ട്.
ലീവുള്ളന്നൊക്കെ വരലുണ്ടല്ലേ?
ഇവിടെ ഫുള്ള് നല്ല വൈബാണ്, വൈബുള്ള ഏരിയയാണ്. നല്ല തണുത്ത കാറ്റ്, നല്ല അടിപൊളി ഏരിയയാണ്.
ആ ആ
നല്ല ടൈം പാസിനൊക്കെ ഇവിടെ പറ്റിയ ഏരിയയാണ്.
ടൈം പാസിനൊക്കെ പറ്റിയൊരു ഏരിയ ആണല്ലേ? ഈവനിങ്ങിലാണ് മോർണിംഗിലാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് ഒക്കെ ഇറങ്ങുന്നത്?
മോർണിങ്ങിനാണ് കൂടുതൽ ഏരിയയാണ്.
മോർണിംഗിലാണല്ലേ? മോർണിംഗ് വൈബിനൊക്കെ പറ്റിയൊരു
നല്ല കാറ്റുണ്ട്, ഒരു നേരിയൊരു ചൂടും, അടിപൊളി സ്ഥലമാണ്.
ആ ഏരിയ ചൂടും തന്നെ. ആളുകളൊക്കെ ഈ ഏരിയയിലൊക്കെ ഒരുപാട് ആളുകൾ വരാറുണ്ട്.
ആ ആൾക്കാർ ഇങ്ങോട്ട് കുറവാണ്. അത് അവിടെ അതിൻ്റെ അങ്ങ് ഏരിയക്ക് അധികം വരലുണ്ട് അവിടെ.
വരലുണ്ടല്ലേ?
ആ ഏരിയയിൽ ഇവിടെ കുറവാണ്.
ആ
ഇവിടേക്ക് കുറേ കയറ്റം കയറി വരാനുള്ളതുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ആ എന്നാലും കാണാൻ
ആണ്.
കാണാൻ അടിപൊളിയാണ്.
വിദൂരത്ത് നിന്ന് കാണാനൊക്കെ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി വ്യൂ തന്നെ. എന്നാലും ശ്രദ്ധിച്ചു വരിക അല്ലേ
വ്യൂ പോയിന്റ്.
ആ,
ആ, വരുന്നവരൊക്കെ നല്ല ശ്രദ്ധിച്ച് വരിക.
അങ്ങോട്ടൊക്കെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആണുങ്ങൾക്ക് അത്ര വേഗം പെണ്ണുങ്ങൾ വന്നാൽ കയറാൻ റിസ്ക്കായിരിക്കും.
ആ ആ
ആ പിന്നെ ഒരു ഇതിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
ആ
അവർക്ക് അവിടെ അവിടെ നിന്ന് പറ്റി കാണാം.
കാണാൻ
എന്നാലും നല്ല കാഴ്ചയാണ്. വിമാനം എയർപോർട്ട് കാണാത്ത ആൾക്കൊക്കെ, വിമാനം കാണാത്തവർക്ക്.
ആ
കുട്ടികൾക്കൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആയിക്കാരോ.
ആ.
കുട്ടികൾക്കൊക്കെ ലീവുള്ളന്നൊക്കെ വരുന്ന ഏറ്റവും നല്ലത് രാവിലെ ആയിക്കാരം. ഏറ്റവും വ- വരുന്നത് നല്ലത്, ബെറ്റർ രാവിലെ ആവും.
ബെറ്റർ അല്ലേ? രാവിലെ തന്നെയാണ് കൂടുതൽ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതും പൊങ്ങുന്നതും ഒക്കെ ആയിട്ട് ഒരുപാട് കാണാൻ പറ്റില്ല.
കൂടുതൽ ഫ്ലൈറ്റും കാര്യങ്ങളും ഒക്കെ നേരെ ഇവിടെ ഇവിടുന്ന് തിരിച്ചു പോകണതൊക്കെ കാണാൻ കഴിയുന്നത് രാവിലെ ആവും.
ആ നമുക്ക് ആ ആ നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ പറ്റും. ഒരുപാട് ഫ്ലൈറ്റിലൂടെ വേണം നിർത്തിയിട്ടൊക്കെ ഉണ്ടല്ലേ. കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് സഞ്ചാരികളും ഇവിടെ വരുന്നുണ്ടല്ലേ.
ആ, ഉണ്ട്.
എങ്ങനെയാണ് ഈ ഒരു നാട് നിങ്ങൾ എങ്ങനെ കാണുന്നത്? ഇപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി കഴിഞ്ഞപ്പോ ഏറെക്കുറെ ആയി കഴിഞ്ഞില്ലേ?
ആ, ആയിണ്, ഏറെക്കുറെ ആയിണ്. അവിടെ കുറേ ആൾക്കാരുണ്ടാകലുണ്ട് അ- അധികം.
ആ
വൈകി
പിന്നെ ഓഫ് ഡേ ആണ് അധികം ആൾക്കാരും ഇവിടെ ഉണ്ടാവാറ്.
ആ
പിന്നെ ഇപ്പോഴും പിന്നെ ചെക്കന്മാരൊക്കെ വരലുണ്ട് ഇവിടെ
ആ
വൈകിട്ടല്ല ആളാ അവിടെ.
കേട്ടോ.
ആ ആ ഏരിയയിൽ
വൈകിട്ട്. ആ, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പാർക്കുണ്ട്, പാ
ആ merry world park,
കുമ്മിണിയാമ്പ്.
mini world park.
merry world park
ആ, അവിടെ പോകണായിട്ട് നല്ല ഇങ്ങോട്ട് വരാനല്ലേ.
ഇവിടെ കാണും. ഈ ഒരു കാറ്റും അറ്റ്മോസ്ഫിയർ
ഇവിടെ ഈ കാഴ്ച, ഈ കാറ്റും ഈ പ്രകൃതിയും ഇവിടെ അടിപൊളിയാണ്.
ഇവിടെ അടിപൊളിയാണല്ലേ.
ആ
നിങ്ങള് ഒരുവിധം ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട് വരാറുണ്ട് അല്ലേ?
ആ ഇവിടെയൊക്കെ അങ്ങോട്ട് വരാനുണ്ട്, വരലുണ്ട്. ഉം.